ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് രാവിലെ മുതൽ നമ്മുടെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിനകത്ത് സർക്കാർ ചെലവഴിച്ച ഭീമമായ തുകയെക്കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ആ ഒരു വാർത്ത കണ്ടു കഴിഞ്ഞാലും അതിനകത്ത് വന്നിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും കോടിക്കണക്കിന് രൂപകളാണ് ചെലവഴിച്ചത് എന്ന് കാണുമ്പോഴും നമുക്കൊരു ആശ്ചര്യം തോന്നും. കാരണം ഒരു കാര്യത്തിന്, ഈ ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ടും ഇത്രയധികം കോടിക്കണക്കിന് ഉറുപ്പ്യൊക്കെ ചെലവഴിക്കേണ്ടതിന്റെ ആവശ്യമുണ്ടോ എന്ന് തോന്നുന്നത് സ്വാഭാവികമാണ്. കാരണം അത്ര വലിയ തുകകളാണ് പല കാര്യത്തിനും വേണ്ടിയിട്ട് കാണിച്ചിട്ടുള്ളത്. എന്തായാലും ആ വിഷയത്തിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറയേണ്ടതും അത് വ്യക്തത വരുത്തേണ്ടതുമൊക്കെ സർക്കാർ തന്നെയാണ്. ഇപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അതിനകത്ത് എന്താണ് യഥാർത്ഥത്തിലുള്ള കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആദ്യം ആ പത്രക്കുറിപ്പ് എന്താണ് എന്നുള്ളത്, മുഖ്യമന്ത്രിക്ക് എന്താണ് ഈ കാര്യത്തിനകത്ത് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കി നോക്കാം. wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് വിവിധ ഇനത്തിൽ ചെലവഴിച്ച തുക എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധമാണ്. ദുരന്തത്തിൽ അടിയന്തര അധിക സഹായം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. അതിൽ വിവിധ വിഷയങ്ങൾക്കാവശ്യമായ ചെലവിന്റെ പ്രാഥമിക കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആ കണക്കുകളെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുക എന്ന തരത്തിലാണ് മാധ്യമങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഇത് അവാസ്തവമാണ്. ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തിലെ ആവശ്യങ്ങളെയാണ് ഇങ്ങനെ തെറ്റായി അവതരിപ്പിക്കുന്നത്. wayanad ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം നേടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തുരങ്കം വെക്കുന്ന സമീപനമാണ് ഇത്. മാനദണ്ഡമനുസരിച്ച് പ്രതീക്ഷിത ചെലവുകളും വരാനിരിക്കുന്ന അധിക ചെലവുകളും അടക്കം ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച മെമ്മോറാണ്ടമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയത്. ആ മെമ്മോറാണ്ടത്തെ ഉദ്ധരിച്ചുകൊണ്ട് തെറ്റായ രീതിയിൽ സംസ്ഥാന സർക്കാർ കണക്കുകളും ബില്ലുകളും പെരുപ്പിച്ചുകാട്ടി എന്നും മറ്റുമുള്ള പ്രചരണമാണ് നടക്കുന്നത്. ഇത് സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾക്ക് എതിരാണ്. wayanad ഇന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ആവിഷ്കരിക്കുന്ന പ്രവർത്തനങ്ങളെ തകർക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ദുരന്തബാധിതർക്ക് അർഹതപ്പെട്ട സഹായം നിഷേധിക്കാനുള്ള ഗൂഢനീക്കമായി വേണം ഇതിനെ കാണുവാൻ. ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട ഹർജിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ കാര്യങ്ങൾ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ഉത്തരവിന്റെ അഞ്ചാം പേജിൽ പറയുന്നത് ഇങ്ങനെയാണ്: Thereafter, the document goes on to provide an assessment of response and relief measures as per State Disaster Response Fund norms as follows. Assessment of response and relief as per S D R F norms. അതായത് എസ് ഡി ആർ എഫ് മാനദണ്ഡം അനുസരിച്ച് തയ്യാറാക്കിയ അസസ്മെന്റ് ചൂരൽമല ദുരന്തത്തിൽ ആകെ ചെലവഴിച്ച തുകയോ നഷ്ടമോ അല്ല, കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ ദുരന്ത നിവാരണ നിയമമനുസരിച്ച് കേരളത്തിന് ക്ലെയിം ചെയ്യാവുന്ന തുകയുടെ ഏകദേശ കണക്കാണ് എന്നാണ്. മെമ്മോറാണ്ടം എന്നത് ഒരു ദുരന്തഘട്ടത്തിൽ അടിയന്തര സഹായത്തിനായി പ്രാഥമിക കണക്കുകളുടെയും തുടർന്നുകൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനം ഉൾപ്പെടെയുള്ള ചെലവുകൾ സംബന്ധിച്ചുള്ള പ്രതീക്ഷിത കണക്കുകളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കി സമർപ്പിക്കുന്നതാണ്. ഇത് ചെലവഴിച്ച തുകയുടെ കണക്കുകൾ അല്ല, മറിച്ച് ദുരന്തമുണ്ടായ പ്രദേശത്തെ രക്ഷാപ്രവർത്തനവും പുനരധിവാസവും ഉൾപ്പെടെ മുന്നിൽ കണ്ട് തയ്യാറാക്കുന്ന നിവേദനമാണ്. വസ്തുത ഇതായിരിക്കെ തെറ്റായ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്ക് അത് തിരുത്തുവാൻ തയ്യാറാകണം. അതായത് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന ഈ ഒരു വാർത്താക്കുറിപ്പിനകത്ത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്ന ഈ വാർത്താക്കുറിപ്പിനകത്ത് പറയുന്ന കാര്യം വളരെ സിമ്പിളാണ്. അതായത് ഒരു ദുരന്ത മേഖലയിൽ ഇത്ര ഇത്ര കാര്യങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്, ഇനി ഒരുപക്ഷെ ഇത്രയധികം പൈസക്ക് ഇനി അവിടെ ചെലവഴിക്കാൻ വേണ്ടി വരും, അല്ലെങ്കിൽ അത്രയധികം പൈസ നമ്മൾ കണ്ടെത്തേണ്ടി വരും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും എന്നുള്ളതിന്റെ ഒരു ഏകദേശ കണക്കാണ് സമർപ്പിച്ചത്. ആ പൈസ സമർപ്പിച്ച് ആ കണക്ക് സമർപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും അത്ര പൈസ അനുവദിച്ച് കിട്ടും എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇങ്ങനെയൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞാലും പത്രക്കുറിപ്പ് ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാലും സാധാരണക്കാരെ സംബന്ധിച്ചിട്ട് ഉൾക്കൊള്ളാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള ഒരു കണക്കുകൾ തന്നെയാണ് അതിനകത്തുള്ളത്. അപ്പൊ അതിനകത്ത് കുറച്ചും കൂടി കൃത്യതയാർന്ന ഒരു വ്യക്തതയാർന്ന ഒരു മറുപടി തരേണ്ടതും മുഖ്യമന്ത്രി തന്നെയാണ്, അല്ലെങ്കിൽ മന്ത്രിസഭയിലെ അംഗങ്ങളാണ്. അവർ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാളുടെ ശവശരീരം മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുപത്തി അയ്യായിരം രൂപയൊക്കെ ചെലവഴിക്കുന്നു എന്നാണ്, അല്ലെങ്കിൽ അത്രത്തോളം ആകുമെന്നാണ് ഈ പുതിയ കണക്ക് പ്രകാരം മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ ഒരു മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുപത്തി അയ്യായിരം രൂപയൊക്കെ ചെലവഴിക്കുക എന്നത് ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിട്ട് അത് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. അപ്പൊ അതിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു വ്യക്തത സാധാരണക്കാരന് മനസ്സിലാവുന്ന ഭാഷയിൽ സാധാരണക്കാരോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് wayanad ദുരന്തത്തിനകത്ത് ഒരുപാട് പേർ സഹായിച്ചിട്ടുണ്ട്. അവരൊക്കെ പല ആളുകളും ഇനിയും സഹായിക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്ന പല ആളുകളുമുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റായ പ്രവൃത്തി അല്ലെങ്കിൽ പ്രവണതകൾ ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊക്കെ വരുന്നത് ബ്ലോക്കായി പോകും. അപ്പൊ അത് ബ്ലോക്കാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ബാധിക്കുക wayanad ചൂരൽമലയിൽ ദുരന്തത്തിൽ സംഭവിച്ച അതിന്റെ ഇരകളാക്കപ്പെട്ട ആളുകൾക്ക് തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് കൂടുതൽ വ്യക്തത സർക്കാർ വരുത്തണം, ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ കാര്യത്തിനും വേണ്ടി ഇത്രയധികം തുക, പതിനേഴ് കോടി രൂപ, എട്ട് കോടി രൂപ, ഏഴ് കോടി രൂപ എന്നൊക്കെ പറയുന്ന ഇത്രയധികം ഭീമമായ തുക എങ്ങനെയാണ് ആ ദുരന്ത മേഖലയ്ക്ക് ചെലവായി വരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാരിനും മുഖ്യമന്ത്രിക്കും സാധിക്കണം. എന്നിരുന്നാൽ മാത്രമേ ഇനിയും ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ദുരന്തമൊക്കെ സംഭവിക്കുമ്പോഴും ഈ നടന്ന ദുരന്തത്തിനകത്തുമൊക്കെ സർക്കാരിന്റെ ഭാഗമായിട്ട് നിൽക്കാൻ ജനങ്ങൾ ഉണ്ടാവൂ എന്നുള്ള കാര്യം മുഖ്യമന്ത്രിയും ഓർമ്മിക്കണം. അപ്പം മാധ്യമങ്ങൾ ഇത് പുറത്തു കൊണ്ടുവന്നതിൽ അവരെ കുറ്റമൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. കാരണം അവരിത് പുറത്തു കൊണ്ടുവന്നത് കൊണ്ടാണ് സാധാരണക്കാരുടെ ജനങ്ങളൊക്കെ ഇങ്ങനെയുള്ളൊരു കാര്യം അറിയുന്നത്. അവർ കൊണ്ടുവന്ന വാർത്തയിൽ എന്തെങ്കിലുമോ അല്ലെങ്കിൽ അവർ അവതരിപ്പിച്ച രീതിയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ അതിനകത്ത് അവരെ തിരുത്തേണ്ടതാണ് എന്ന് മാത്രമാണുള്ളത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.